ഞാൻ കുറെ നാളായി ഇങ്ങനെ ഒരു വണ്ടിയിൽ yathra ചെയ്തിട്ട്. ഇതിപ്പോ ഒരു ലോറിയാ. പുള്ളിക്കാരൻ നടുവില് ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലേക്ക് പോവാ. ഞാൻ ഇവിടെ കണ്ണൂർ വരെ വന്നിട്ടുള്ളായിരുന്നു. എന്നോട് ചോദിച്ചു, അവിടെ നമ്മൾ പോകുന്ന വഴി തന്നെയല്ലേ. ഇത് വളപട്ടണം പാലം കേട്ടോ. ഒരു വണ്ടിയിൽ ഇരുന്നിട്ട് ഞാൻ ഇതുവരെ ഇത്ര ഉയരത്തിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നല്ല കാറ്റാ ഇവിടെ. പുള്ളി കന്നഡ കേട്ടോ, ഞാൻ പറയുന്നൊന്നും മനസ്സിലാവൂല. ഇപ്പൊ നല്ല കാറ്റാ. ഈ ചൂടാണേലും ഒന്നും എന്താ നമുക്ക് ചൂടൊന്നും ഏക്കൂല. നമ്മുടെ വലിയ വണ്ടി ആവുമ്പോ പതുക്കെ പോയോളൂ, സ്ലോലിയേ പോവുള്ളൂ. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഫർണിച്ചറിന്റെ ലോഡ് സാധനങ്ങളൊക്കെ ഓവർ സ്പീഡ് എടുക്കൂല നമ്മള്. ലോഡാണേലും അല്ലെങ്കിലും ഒരു മീഡിയം സ്പീഡിലേ പോവുള്ളൂ, ഒരു 30-40. നമ്മളങ്ങനെ പോവാ കേട്ടോ. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് റൈറ്റിലേക്ക് തിരിയേണ്ടി വരും. ഇതാ റൈറ്റിലേക്ക് ഇങ്ങനെ തിരിഞ്ഞു പോകണം. ഇത് എത്ര വീലാ വണ്ടി? കിത്തന വീൽ? 6. 6 വീല് ബെടാ കണ്ടെയ്നർ. ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ പോകുമ്പോ ഇങ്ങനെ പോണം. ഞാൻ പണ്ട് നമ്മുടെ ടൈൽസിന്റെ ഷോപ്പുള്ള സമയത്ത് ഇവിടെയൊക്കെ വർക്ക് ചെയ്ത കേട്ടോ. ഇവിടെ ഇത് കോട്ടൺസ് റോഡ് എന്നാ വരുന്നത്, കോട്ടൺസ് റോഡ്. ഇതിപ്പം നമ്മള് പാപ്പനശ്ശേരി എത്തി. നോക്കി ഇവിടുന്ന് കുറച്ച് അങ്ങോട്ടൊക്കെ NHന്റെ പരിപാടിയൊക്കെ പണിയൊക്കെ നടക്കുന്നുണ്ട്. ഇത് NH full റോഡിന്റെ വർക്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ ഫുള്ള് എളുപ്പമാണ്, പെട്ടെന്ന് നമുക്ക് പോവാം. ടോളൊക്കെ കൊടുക്കേണ്ടി വരുമല്ലേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് കണ്ടോ, പാലം അതിലേ കൂടെയാ പോകുന്നത്. ഇതൊരു പണ്ടത്തെ UP സ്കൂളാന്നോ. വേഗം പോകാനുള്ളതിന് ഇത്രയും വണ്ടി വന്ന് കിടക്കുന്നു നോക്കിയാ സൈഡിൽ. ഇവിടെയൊക്കെ പണി നടക്കാൻ വേണ്ടി പോവാ കേട്ടോ NHന്റെ. കുറച്ചുകൂടെ ലേശം ഒരു 100 10-300 കിലോമീറ്റർ അല്ല മീറ്റർ പോകുമ്പോഴത്തേന് നമുക്ക് പിന്നെ നല്ല റോഡ് കിട്ടും. ഇത് കണ്ടോ, ലോറിയുടെ സൗണ്ട് ആയതുകൊണ്ട് അധികം കേൾക്കാൻ പറ്റില്ല, മൈക്ക് ഉണ്ടെങ്കിൽ കേൾക്കാമായിരുന്നു. ഇതാണ് നല്ല സ്ഥലം, ഇതാ അടിപൊളി സ്ഥലമല്ലേ നോക്കി. ഇത് രസമാണ് നോക്കി. സൈഡില്ലാത്ത സൈഡിൽ കൂടെ ബസ് പോകുന്ന നോക്കിയേ. കുറച്ച് അങ്ങോട്ടെത്തുമ്പോ കേറൂല നോക്കി, രണ്ടും കൂടെ മത്സരമാ. ഇതാ ഈ ലെഫ്റ്റ് സൈഡിൽ കൂടെ കേറി. പുള്ളി ഇവിടെയാ കിടന്നുറങ്ങുന്നതൊക്കെ കേട്ടാ, സ്ലീപ്പിംഗ് ഇവിടെയാ. ഇതൊക്കെ എങ്ങനെ yathra ചെയ്ത്, ഭയങ്കര ചൂടൊക്കെ എടുക്കുന്നുണ്ടാവും പുള്ളി. ഒരു ലോറി ലൈഫ് എന്നൊക്കെ പറഞ്ഞാ സെറ്റാ. ഇങ്ങനെയൊക്കെ yathra ചെയ്യണമെന്നൊക്കെ നടക്കൂല. യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഭയങ്കര കാര്യമാണ്.
Taliparamba എത്തി കേട്ടോ. ഇതാ. ഇപ്പൊ ഉച്ചയായോണ്ട് അധികം വണ്ടികളൊന്നുമില്ല. ഇപ്പൊ വണ്ടി ഒക്കെ കുറവാ. തിയേറ്ററിലൊരു പടം കാണാൻ വരണമെന്നുണ്ടായിരുന്നു. ഏതാ പടം നടക്കുന്നതാവും? പൊന്മാൻ കാണണം. എനിക്ക് വേണമെങ്കിൽ ഇവിടെ ഇറങ്ങിയിട്ട് ബസ്സിന് പോവാം. പക്ഷെ പുള്ളിക്ക് ഏകദേശം വഴി പറഞ്ഞു കൊടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു.